Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സകല ചരാചരങ്ങളെയൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തികളൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. ഹല്ലേലൂയ. ഏഴാം ദിവസം അവൻ നിവൃത്തനായി. കർത്താവ് ഹല്ലേലൂയ തന്നെ ഏൽപ്പിച്ച വേല ചെയ്ത് തീരുവോളം, ഹല്ലേലൂയ, ആ ശബത്ത് ദിവസം വരുവോളം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ദൈവം തൻ്റെ വേല തികയ്ക്കും വരെ അവൻ വെറുതെ ഇരിക്കത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നമ്മുടെ ദൈവം ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങത്തില്ല. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ രൂത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ രൂത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ രൂത്തിനോട് നവോമി പറയുന്ന ഒരു വാക്യം വളരെ ശ്രദ്ധേയമത്രേ. ഹല്ലേലൂയ. മകളെ, നിൻ്റെ കാര്യം നീ അവൻ്റെ പാദത്തെങ്കിൽ കൊണ്ട് വെച്ചതുകൊണ്ട് നിൻ്റെ കാര്യത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കും വരെ അവൻ വെറുതെ ഇരിക്കത്തില്ല. അവൻ അതിനൊരു ഒരു ഒരു നീക്കുപോക്ക് വരുത്തണം വരെ അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഈ കാര്യം എന്താകുന്നത് അറിയുന്നോ വരെ നീ അനങ്ങാതിരുന്നോളൂ. ഇന്ന് ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കത്തില്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ്റെ പാദപീഠത്തെങ്കിൽ കൊണ്ടുവച്ച ഒരു വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കുന്നത് അവൻ്റെ ഉത്തരവാദിത്വമത്രേ. പ്രാർത്ഥനയോടെ, സ്തോത്രത്തോടെ, സ്തുതിയോടെ ഒരു വിഷയത്തെ യേശുവിൻ്റെ പാദത്തെങ്കിൽ നിങ്ങൾ കൊണ്ടുവച്ചോ, അതിനൊരു തീർപ്പ് കൽപ്പിക്കും വരെ അവൻ ഉറങ്ങത്തില്ല, അവൻ ഉറക്കം തൂങ്ങത്തുമില്ല, അവൻ സ്വസ്ഥമായി ഇരിക്കത്തുമില്ല. അവൻ അതിന് നിശ്ചയമായി മറുപടി തരും. നമ്മുടെ കർത്താവിൻ്റെ പക്കൽ ഒരു വിഷയം കൊണ്ടുവരുമ്പോൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസാണ് വേണ്ടത്, ആ ഒരു ധൈര്യമാണ് വേണ്ടത്. നമ്മുടെ വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കുവോളം അവൻ പ്രവർത്തിക്കുന്ന ദൈവം, നമ്മുടെ കാര്യങ്ങൾ നടത്തുവോളം അവൻ വെറുതെ ഇരിക്കത്തില്ല. ഇങ്ങനെ താൻ ചെയ്ത എല്ലാ പ്രവൃത്തികൾക്കും ശേഷം അവൻ ഹല്ലേലൂയ സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ചു എന്ന് ഉൽപ്പത്തിയിൽ പറയുന്നത് അതുകൊണ്ടാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും ഉണ്ടാക്കി. ആദിയിൽ ദൈവം പ്രവർത്തിച്ചു തുടങ്ങി. മനുഷ്യൻ പ്രവർത്തിക്കുന്നതിന് മുമ്പ്, മനുഷ്യൻ ഇടപെടുന്നതിന് മുമ്പ് ദൈവം ചില വിഷയത്തിനകത്ത് ഇടപെട്ട് തുടങ്ങും. യെശയ്യാ പ്രവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ വിളിച്ചപേക്ഷിക്കും മുമ്പ്, നിങ്ങളൊരു വിഷയം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം അത് പ്രവർത്തിച്ചിരിക്കുന്നു, ദൈവം അതിന് ഉത്തരമരുളിയിരിക്കുന്നു. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഒരു ആവശ്യം നിൻ്റെ തലയിൽ വരുന്നതിന് മുമ്പ്, നിൻ്റെ ചിന്തയിൽ വരുന്നതിന് മുമ്പ് ദൈവത്തിന് നന്നായിട്ടറിയാം എൻ്റെ മക്കൾക്ക് ഇന്നത് വേണമെന്ന്. അവൻ അതിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങും. മോറിയായുടെ മലയുടെ മുകളിൽ ചെന്നിട്ട് ആട്ടിൻകുട്ടിയെ തപ്പുകയല്ല, അന്നേരം ഉണ്ടാക്കുകയല്ല, ആ ആട്ടിൻകുട്ടിയെ, ഒരു ഊനമില്ലാത്ത ആട്ടിൻകുട്ടിയെ ഇവർ നടന്നു ചെല്ലുന്നതിന് മുമ്പ് തന്നെ മോറിയായുടെ മലയിൽ ദൈവം ഒരുക്കിയിരുന്നു. അല്ല, 3 ദിവസമായിട്ടാണ് ഈ ഒരു വിഷയവുമായിട്ട് ഇവർ പോകുന്നത്. എന്നാൽ ദൈവം 3 വർഷം മുമ്പെങ്കിലും ഒരു ആട്ടിൻകുട്ടിയെ ഉണ്ടാക്കി കാണും. 3 വയസ്സുള്ള ആട്ടിൻകുട്ടി ഹല്ലേലൂയ യാഗത്തിന് നല്ലതെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ഹല്ലേലൂയ ആ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് എത്രയോ വർഷം മുമ്പ് ദൈവം അത് പരിഹാരത്തെ കരുതി. മാറയിൽ ചെന്ന് വെള്ളം കയ്പായപ്പോൾ മരമുണ്ടാക്കിയെന്നല്ല, മാറയിലെ വെള്ളം ഹല്ലേലൂയ കയ്പാകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സൈഡിൽ ആ മാറയുടെ വശത്ത് ഒരു വൃക്ഷത്തെ ദൈവം നട്ടുപിടിപ്പിച്ചിരുന്നു. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതിന് മുമ്പ്, ഒരാവശ്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതിന് മുമ്പ്, നിങ്ങളുടെ ചില വിഷയങ്ങളിൽ നിങ്ങൾ ഹല്ലേലൂയ അതിനെ ഫേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവം അതിൻ്റെ പരിഹാരത്തെ ഉണ്ടാക്കിയ ദൈവമത്രേ. അവൻ വർക്ക് ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം വിശ്വാസക്കണ്ണാൽ കണ്ടാൽ മാത്രം മതി. ഇതാ തിരുവചനം അതുകൊണ്ടാണ് പറയുന്നത്, താൻ ചെയ്ത എല്ലാ പ്രവൃത്തിയും ചെയ്ത് തീർന്ന ശേഷം അവൻ നിവർത്തനായി. അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് സ്വസ്ഥത തരും വരെ, നിങ്ങൾക്ക് സമാധാനം തരും വരെ, നിങ്ങൾക്ക് ജയം തരും വരെ, നിങ്ങൾ നിത്യതയുടെ തുറമുഖത്തിലെത്തി അപ്പനോട് ചേരും വരെ അവൻ്റെ കരം കുറുകിയിട്ടില്ല. അവൻ്റെ കരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. എത്ര പേരിതൊന്ന് ഓർത്ത് ദൈവത്തെ ഒന്ന് സ്തുതിക്കും. കർത്താവെ, ഇപ്പോഴും ഞാൻ ഉറങ്ങുമ്പോഴും ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ഞാൻ കണ്ണ് തുറന്നു വെക്കുമ്പോഴും കണ്ണടച്ചു വെക്കുമ്പോഴും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങയുടെ കരത്തിനായി ഹല്ലേലൂയ, സ്തോത്രം, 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 ഹല്ലേലൂയ. ആ കർത്താവിനെ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഉൽപ്പത്തിയിൽ തന്നെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഭൂമി പാഴും ശൂന്യവുമായി പോയി, ഭൂമി പാഴും ശൂന്യവുമായി പോയി. ദൈവം ഉണ്ടാക്കിയത് എങ്ങനെയോ പാഴായിപ്പോയി, ശൂന്യമായിപ്പോയി, നശിച്ചു പോയി, തെറ്റിപ്പോയി, പാപത്തിലായിപ്പോയി, രോഗത്തിലായിപ്പോയി, പ്രയാസത്തിലായിപ്പോയി. എന്നിട്ടും നോക്ക്, വേദപുസ്തകം പറയുന്നു, അവൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ കൈവിട്ടില്ല. വെള്ളത്തിൻ്റെ മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു. പാഴും ശൂന്യവുമായി പോയതിൻ്റെ മുകളിൽ വീണ്ടും ദൈവം പ്രവർത്തിച്ചു. അവിടെ വെളിച്ചമുണ്ടാക്കി, സസ്യങ്ങളുണ്ടാക്കി, മരങ്ങളുണ്ടാക്കി, ഹല്ലേലൂയ, മൃഗങ്ങളെയും മൃഗജാലങ്ങളെയും മത്സ്യങ്ങളെയും സകലത്തെയും ഉണ്ടാക്കി. ദൈവം നിന്നെ കൈവിടത്തില്ല. ബ്രദർ, സിസ്റ്റർ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, എവിടെയാണോ പാഴായിപ്പോയത്, എവിടെയാണോ കണക്കുകൂട്ടൽ തെറ്റിപ്പോയത്, എവിടെയാണോ ശൂന്യമായി പോയത്, അവിടെയും കർത്താവ് പ്രവർത്തിക്കും, കർത്താവ് ഇടപെടും. ഈ ദൈവം നിനക്ക് സ്വസ്ഥത തരുന്ന ദൈവമാ, നിൻ്റെ ആവശ്യത്തെ നന്നായിട്ടറിയുന്ന ദൈവമാ. അവൻ കൈവിട്ടിട്ടില്ല, അവൻ കൈ പൊക്കിയിട്ടില്ല. രൂത്തൊരു വിഷയം ബോവസിൻ്റെ കാലിൽ വെച്ചെങ്കിൽ ഇന്ന് പകൽക്കാലവും നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ നിങ്ങൾ കൊണ്ടുവെക്കുന്ന എല്ലാ വിഷയത്തിനും പരിഹാരം തരുവോളം ഹല്ലേലൂയ അവൻ സ്വസ്ഥമായിരിക്കത്തില്ല. അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, നിനക്ക് വേണ്ടി ഇടപെടുന്ന ദൈവം, അവൻ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.